എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം. അപ്പം നമ്മുടെ സേറക്കുട്ടി പ്രസവിച്ചിട്ട് ഇന്ന് 8 ദിവസമായി. അപ്പോൾ അവരുടെ ആ പ്രസവവും കാര്യങ്ങളും ഒക്കെ മാത്രമായിട്ട് നമ്മൾ ഒരൊറ്റ വീഡിയോയെ നമ്മൾ ചെയ്തിട്ടുള്ളൂ.
അതെ.
അത് കഴിഞ്ഞുള്ള വിശേഷങ്ങളോ കുട്ടികളുടെ കാര്യങ്ങളോ ഒന്നും തന്നെ നമ്മൾ പറഞ്ഞിട്ടില്ല.
അതെ
ഉം.
അപ്പൊ ഇന്ന് നമ്മൾ ആ കുട്ടികളെയൊക്കെ ഒന്ന് പരിചയപ്പെടുത്തി അവരുടെ വളർച്ചാ ഘട്ടങ്ങൾ കാര്യങ്ങൾ അതെല്ലാം ഒന്ന് മനസ്സിലാക്കി.
ഉം. ഉം.
നമുക്ക് ഇത് പുതിയൊരു അനുഭവം തന്നെയാണ് കേട്ടോ.
അതെ
അതെ.
നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ആട്, പശു ഇങ്ങനെയുള്ളതിനെയൊക്കെ കൃഷി ചെയ്തിട്ടുണ്ട്, മുയല്,
അതെ
ഉം.
കോഴി. പക്ഷെ നമ്മളൊരു ഡോഗിനെ മേടിച്ച് അതിൻ്റെ ഡെലിവറി എടുക്കുകയും അതിൻ്റെ കുട്ടികളെ കാണുകയും അതിൻ്റെ ഓരോ ഘട്ടത്തിലുള്ള വളർച്ചയും കാര്യങ്ങളും അതൊക്കെ നമുക്ക് ആദ്യത്തെ അനുഭവം തന്നെയാണ്,
അതെ
അതെ അതെ.
നമ്മുടെ ജീവിതത്തിലെ ആദ്യത്തെ അനുഭവം.
അതെ
ആ.
അപ്പോൾ അതിനെല്ലാം കാരണക്കാരൻ ശ്രീകുട്ടനാണ്.
അതെ.
ആശാനി ഇവിടെ ഇല്ല, കാര്യങ്ങളെല്ലാം നമ്മളെ ഏൽപ്പിച്ചിട്ട് അവൻ കടമ്പ കടന്നു.
ആ.
അതെ
അതെ അതെ.
എങ്കിലും നമ്മൾ വളരെ നമുക്കറിയാവുന്ന രീതിയിൽ തന്നെ നല്ല രീതിയിൽ അതിനെ കെയർ ചെയ്യുന്നുണ്ട്.
അതെ.
അതെ.
സേറയ്ക്ക് ഈ പറയത്തക്ക ക്ഷീണമൊന്നുമില്ല, നല്ല മിടുക്കിയായിട്ടിരിക്കുന്നു.
ഉം,
ആ.
അപ്പോൾ അതിനെ ഡോഗിനെ വളർത്തി പരിചയമുള്ള ആൾക്കാർ പറയുന്ന ഫുഡുകൾ, പ്രസവ സമയത്തുള്ള ഫുഡുകളൊക്കെ ഞാൻ മേടിച്ച് കൊടുക്കുന്നുണ്ട്.
ഉം.
ആ.
നമ്മളതിനകത്ത് സാമ്പത്തിക ലാഭമോ കാര്യങ്ങളോ ഒന്നും നോക്കുന്നില്ല.
അതെ.
അപ്പം അവള് നല്ല മിടുക്കിയായിട്ടിരിക്കുന്നു.
ആ.
കുട്ടികൾക്കുള്ള ഫുഡും കാര്യങ്ങളും ഒക്കെ ഇനി ഞാൻ പിന്നീട് പറയാം.
അതെ. ഇനി അടുത്ത വീഡിയോയിലായിട്ട് വരുന്നതായിരിക്കും.
അതൊന്നും അത് കുറേ ദിവസം. അതെ
അപ്പൊ ഇന്നത്തെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കാഴ്ചകൾ എന്താന്ന് വെച്ചാൽ കാണിച്ചു കൊടുത്തേക്കാം.
അതെ.
അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോകാം.
അപ്പം തന്നെ നേരെ വീഡിയോയിലേക്ക്.
അപ്പം നമ്മുടെ കുഞ്ഞിക്കൊച്ചിനെ ഒരെണ്ണത്തിനെ ഞാൻ കളിപ്പിക്കാൻ വേണ്ടി എടുത്തോണ്ട് വന്നിട്ടുണ്ട്. അമ്മച്ചി കണ്ടോ അമ്മേ, എങ്ങനെയുണ്ട്?
കണ്ടു കണ്ടു. കണ്ണൊക്കെ തുറക്കാതെ
ആ, എത്ര ദിവസമായല്ലേ ഭൂമി വന്നിട്ട്, എന്നിട്ട് ഇതുവരെ കണ്ടില്ല.
ഇതുവരെ കണ്ണ് തുറന്നില്ല. ഞാൻ ചോദിക്കുവായിരുന്നേ, സേറ കാണാതാണോ എടുത്തോണ്ട് വന്നത്? സേറ കണ്ട അവള് ബഹളം വെക്കും.
സേറ കാണാതെ ഞാൻ എടുത്തോണ്ട് വന്ന ഒരെണ്ണത്തിനെ.
ആണോ?
ആ, സേറനക്ക് തീറ്റ കൊടുത്തിട്ട് അവള് തിരിഞ്ഞു നിന്നപ്പം ഞാൻ പുറകെ കൂടെ പോയി കുഞ്ഞിനെ എടുത്തോണ്ട് ഓടി, കത്തോണ്ട് ഓടി.
ആ, നീ കട്ടോണ്ട് ഓടിയല്ലേ?
ഇതേ കണ്ടോ, കുഞ്ഞ് നഖമൊക്കെ വന്ന് ഉറങ്ങുക.
ഉം. അയ്യോ, തല ചായച്ച് വെച്ച് ഉറങ്ങുവാ.
ഒന്ന് അനങ്ങാവോ? ഒന്ന് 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 അനങ്ങാവോ? എൻ്റെ ദൈവമേ, മീശ ഉണ്ട്.
മീശയൊക്കെ ഉണ്ട്, ഗൗരവ.
ഇത് ആൺകുഞ്ഞാന്ന് തോന്നല്ലേ? ആ, അങ്ങനെ കുഞ്ഞിനെ ഒന്നും എനിക്ക് പറയാനൊന്നും അറിയത്തില്ല. ഇതുണ്ടോ മീശ? ഓ, വീച്ച വീച്ച. ഇവരുടെ മാത്രം കാലേല് വെള്ള കളറല്ല, മറ്റുള്ളവരുടെ എല്ലാം കാലേ വെള്ള കളറുണ്ട്.
കളർ മാറി വരുന്നേ ഉള്ളൂ.
ആ
ഇത് വാല്, ഇതാണ് വാല്, ഇതാണ് കാല്, ഇതാണ് കയ്യ്.
അതെ, വാലേ. ആ ആ ആ.
ഇതാണ് കുണ്ടി, ഇതാണ് കുണ്ടി.
കുഞ്ഞു ബേബി.
അയ്യോ അയ്യോ
കൈ വളരട്ടെ, കാല് വളരട്ടെ.
അയ്യോ.
ഷയിക്കാനില്ലാടോ.
ആ ഉറങ്ങട്ടെ ഉറങ്ങട്ടെ, പാവം പാവം. ആ എന്നിട്ടിങ്ങനെ ഞങ്ങൾ പൂടി വെച്ചു, മൂടി.
ഇത് പെങ്കുഞ്ഞാ കേട്ടോ.
ആണോ?
ആ ഇത്
പെൺകുഞ്ഞാണോ? ആ അവക്ക് പാപ്പൊക്കെ ഉണ്ട്.
ഇത് പെങ്കുഞ്ഞാ.
ആ അവക്ക് പാപ്പൊക്കെ ഉണ്ട്. അവള് പെൺകുഞ്ഞാണോ? അയ്യോ, ഒരു പെൺകുഞ്ഞാ കേട്ടോ, ഞങ്ങളുടെ പെൺകുഞ്ഞാ കേട്ടോ. ഞങ്ങൾ മൂടി കിടക്കുവാ കണ്ടോ. മൂടിയ അങ്ങനെ കിടക്കും, മൂടിയില്ലേ ഇങ്ങനെ കിടക്കും. ആ കുട്ടമ്മ ബാക്കിയുള്ളതിനെ എടുത്തോണ്ട് പോവാണോ?
ഒരെണ്ണം തന്നെ ഇരിപ്പുണ്ട്.
ആ ബാക്കിയുള്ളതുങ്ങളാ കേട്ടോ ഇത്. ഇതേ സേറ കിടന്ന് തുള്ളാൻ തുടങ്ങും.
അപ്പോൾ ഇവരെ നമ്മൾ അധികം വെയിലത്തേക്കൊന്നും ഇറക്കിയില്ലായിരുന്നു.
ആ
വെയിലൊന്നും അങ്ങനെ അധികം കൊള്ളിപ്പിച്ചില്ല, നമ്മൾ പുറത്തോട്ടൊന്നും എടുത്ത് മാറ്റിയില്ല.
ഉം
സേറ തന്നെ കെയർ ചെയ്യുക, നല്ലപോലെ കെയർ ചെയ്യുന്നുണ്ടായിരുന്നു.
ഉം
അതുകൊണ്ട് നമ്മൾ എല്ലാത്തിൻ്റെയും വയറ് നിറഞ്ഞാണോ ഇരിക്കുന്നതെന്ന് നോക്കും.
ഉം
അതിൽ ഒരു രണ്ടെണ്ണം ക്ഷീണമുള്ളതുണ്ടായിരുന്നു ഏറ്റവും ഏറ്റവും ലാസ്റ്റത്തെ.
ഉം കുഞ്ഞുങ്ങള്. ആ
അപ്പോൾ അവരെ നമ്മൾ പാല് കൂടുതലായിട്ട് കുടിപ്പിക്കും, പിടിച്ചു വെച്ച് കുടിപ്പിക്കും.
ആ കൂടുതൽ കെയർ ചെയ്തു.
അങ്ങനെ നമ്മൾ ഇതൊന്നും അങ്ങനെ വലിയ രീതിയിൽ ചെയ്തിട്ടൊന്നുമില്ല. നമ്മൾ ആദ്യമായിട്ടുള്ള പരിപാടിയാണ്.
ആദ്യമായിട്ടൊക്കെയാണ്. അതെ
എന്തായാലും നമ്മൾ കുറേയൊക്കെ ആൾക്കാരോട് ചോദിച്ചും പറഞ്ഞും കേട്ടുമൊക്കെ നമുക്കറിയാവുന്ന രീതിയിൽ ഇത്രയൊക്കെ ചെയ്തു.
ചെയ്തു. ഇതിലൊരുത്തനെ അപ്പുറം ഞാൻ കൊണ്ടുവച്ച് കളിപ്പിക്കുമായിരുന്നു, അവിടെ ഉണ്ട്.
ആ ഒരുത്തൻ അവിടെ ഉണ്ട് കേട്ടോ.
ആ ആ എന്നാ പോയി കാണാവേ.
7 പേരാ മൊത്തം.
നീലപ്പെട്ടിക്കകത്ത് കറമ്പന്മാരെല്ലാം കൂടെ കിടക്കുക കേട്ടോ. കണ്ടോ, മാളക്കുട്ടി ഒരു കുഞ്ഞിനെ അപ്പുറം ഇപ്പുറം എല്ലാം മാറി വെച്ച് കളിപ്പിച്ചോണ്ടിരിക്കുക.
അതെ,
ഞാൻ അപ്പുറം എടുത്ത് കളിപ്പിക്കുമായിരുന്നു.
ആണോ?
നമ്മൾ ഒത്തിരി നേരം എടുത്ത് മാറ്റുന്നില്ല, എല്ലപ്പോഴുമേ ഒന്നെടുത്ത്.
ആ എടോ എടോ, താനേ ഉറങ്ങുവാണോ?
കയ്യിലിരുന്ന് ഉറങ്ങും. പൂശ പൂശ.
കയ്യിലിരു ആണാ?
വെളിവില്ല വെളിവ്.
മാളക്കുട്ടി ഒരു കുഞ്ഞു തുണിയൊക്കെ കൂട്ടിയാ പിടിച്ചേക്കുന്നത് കേട്ടോ.
അതെ,
അല്ല, ഞാൻ പുടപ്പിച്ച് വെച്ചേക്കുമായിരുന്നു.
പുതപ്പിച്ചാണോ? കൊച്ചിൻ്റെ പുതപ്പായിരിക്കും അല്ലേ?
ഞാൻ പുടപ്പിച്ച് വെച്ചേക്കുമായിരുന്നു.
ആണാ? ഇങ്ങനെയുള്ള കുഞ്ഞു ജീവിനെയൊക്കെ മാളുവിന് ഭയങ്കര ഇഷ്ടം കേട്ടോ.
ഭയങ്കര ഇഷ്ടമാണ് കുഞ്ഞുങ്ങളൊക്കെ, ഭയങ്കര ഇഷ്ടം.
മോയെ
അല്ലെങ്കിലും എനിക്ക് പട്ടീനെയൊക്കെ വലുതിനെ ഇഷ്ടമാണ്, സാറിനെ പോലെ.
ആ അതെ, മോടെ ഷാഡോ മോനെ
അതെ,
ഷാഡോ മോനെ.
അതിനെ മോൾ തന്നെയാണ് തീറ്റ കൊടുക്കുകയും കെയർ ചെയ്യുകയും ചെയ്തോണ്ടിരുന്നത്.
അത് ഇതുപോലെ ഇതിനേക്കാളും ഒരു ഇച്ചിരിയും കൂടെ പിന്നെ കണ്ണൊക്കെ തുറന്നു കഴിഞ്ഞപ്പോഴാ ആ പട്ടിക്കുഞ്ഞിനെ എൻ്റെ കയ്യിൽ കിട്ടിയിരുന്നേ.
ആ
അന്നേരം തൊട്ട് ഒരു 2 വർഷം എൻ്റെ കൂടെ ഉണ്ടായിരുന്നു പട്ടി.
ചേട്ടായി കൊണ്ട് കൊടുത്താ ചേട്ടായിയുടെ കോളേജിൽ നിന്ന് മാളുവിനെ വളർത്താനായിട്ട്.
ഇത് നാക്കൊക്കെ നീട്ടി വെച്ചേക്കുന്നു ചെറുതായിട്ട്,
നാക്കുണ്ട് ഞങ്ങൾക്ക് നഖം ഇതുണ്ടോ?
കുഞ്ഞ് നാക്കൊക്കെ നീട്ടി ഭയങ്കര ഉറക്കമാ കേട്ടോ.
ഞങ്ങളുടെ നഖം കണ്ടോ?
ആ നഖമൊക്കെ വളർന്നു വരുന്നുണ്ട്. ഓ മീശയുള്ളു.
മീശയൊക്കെ ഉണ്ട്.
മീറ്റ ഉണ്ട്.
ആ
കണ്ണിൻ്റെ ഒരു മൊട്ട് കണ്ടോ? അത് ഈ കണ്ണ് തുറക്കുന്നതിന് മുന്നേ ആയതുകൊണ്ടാണേ.
ആ അതെ അതെ
തെവിയുണ്ട്. പെങ്കുഞ്ഞാ ഞങ്ങള്.
അതെ. ഇനിയിപ്പോൾ ഇതിനെ നോക്കിക്കൊണ്ടിരിക്കാലോ വെക്കേഷൻ്റെ സമയത്ത്. ആ വീട്ടിൽ പണിയൊന്നും ചെയ്യണ്ട, രണ്ട് കുഞ്ഞുങ്ങളെ എടുത്തോണ്ടിരുന്നാൽ മതിയല്ലോ.
ഇങ്ങനെ ഇരിക്കും മാക്കറി കുഞ്ഞ.
ഇങ്ങനെ ഇരിക്കുമല്ലേ മാക്രിക്കുഞ്ഞ്.
ഉറക്കം വയ്യുന്നേരം.
അങ്ങനെയാ കുഞ്ഞുങ്ങളങ്ങനെ.
എത്ര ദിവസമായാലും ഉണ്ടായിട്ട് എന്നിട്ട് ഇതുവരെ ഭൂമി കാണാൻ ഒത്തില്ല. മഴ പെയ്യുന്നുണ്ട്, ദേഹത്ത് വെള്ളം വീണപ്പോ പിടയ്ക്കുന്നു.
ആ, തണുപ്പ് തണുപ്പ്.
തണുപ്പ്. കുട്ടമ്മോൻ കുട്ടമ്മോന്റെ പിള്ളേരെ എല്ലാം കാണിക്കാൻ റെഡിയാണോ?
റെഡിയാ റെഡിയാ.
നിങ്ങളിപ്പോ ആ
വളരെ സന്തോഷമാണ്. ഈ പ്രാവശ്യം നമുക്ക് ദൈവം അനുഗ്രഹിച്ച് എല്ലാവർക്കും ഇതുവരെ ഒരു ക്ഷീണവുമില്ല.
ആ ആ
ഇന്നിപ്പോൾ 8 ദിവസമായി. ഇനി ഒരു 4 ദിവസം കൂടെ കഴിയുമ്പോൾ കണ്ണ് തുറക്കുമെന്നാണ് എല്ലാവരും പറയുന്നത്. 12 ദിവസമൊക്കെയാണ് എല്ലാവരും പറയുന്നത്.
അതെ.
അപ്പോൾ 12 13 ആയിക്കോട്ടെ.
ആ
അപ്പോൾ അവരിപ്പോൾ നല്ല രീതിയിൽ പാലൊക്കെ കുടിക്കുന്നുണ്ട്.
ആ
എല്ലാവരും ഹെൽത്തിയാണ്.
ഉം,
തീർത്തും പാല് പറ്റാത്തവർക്ക് നമ്മൾ പിടിച്ചൊക്കെ കൊടുക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്.
ഉം.
ഈ 10-22 ദിവസം കഴിയുമ്പം അമ്മയുടെ പാലല്ലാതെ ഇവർക്ക് വേണ്ടിയിട്ട് ബേബി ഫുഡ് ഉണ്ടെന്നാണ് പറഞ്ഞത്.
ആ, ബേബി ഫുഡ് ഉണ്ട് ഡോഗിന്റെ.
ആ അതെ. അപ്പോൾ അതൊക്കെ നമ്മൾ മേടിച്ച് പരമാവധി കൊടുക്കും.
ഉം, ഉം,
നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിലെല്ലാം കെയർ ചെയ്യുന്നുണ്ട്.
ഉം.
പിന്നെ നമ്മുടെ ഈ വീഡിയോ കാണുന്നവർ അതിനെ നോക്കുന്നവർ നമ്മളോട് പറയും, എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ അവർക്ക് പറഞ്ഞു തരാം.
അതെ. ആ പപ്പിയെ, അതായത് പട്ടീനെ ഡോഗിനെ വളർത്തുന്നവർക്ക് അറിയാലോ ഡോഗ്സിന്റെ കാര്യങ്ങളൊക്കെ, കുഞ്ഞുങ്ങളുടെ കാര്യങ്ങളൊക്കെ.
അതെ ആ അതെ, കുഞ്ഞുങ്ങളുടെ കാര്യം.
അപ്പം എന്തേലും സജഷൻ ഉണ്ടെങ്കിൽ എല്ലാവരും പറഞ്ഞു തരണം.
അതെ. പിന്നെ ശ്രീകുട്ടൻ ഇവിടെ ഇല്ലാത്തതിൻ്റെ ഒരൊറ്റ ഇതേ ഉള്ളൂ. കാരണം കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് ഒരെണ്ണം പോലും കിട്ടാതെ നമുക്കെല്ലാം നഷ്ടപ്പെട്ടു പോയി.
ആ അതെ.
അപ്പോൾ അതിൻ്റെ ഒരു സങ്കടം അവന് ഭയങ്കരമായിട്ടുണ്ടായിരുന്നു. ഇന്നിപ്പോൾ താഴെ ചെന്ന് പച്ചമ്മ തന്നെ പറഞ്ഞു, എന്നാ പറിച്ചിട്ട് പറഞ്ഞാലോടാ അവന് ഭയങ്കര സങ്കടമായി പോയല്ലോ കഴിഞ്ഞ പ്രാവശ്യം എന്ന് പറഞ്ഞു.
ഉം. ആ ഈ പ്രാവശ്യം അതും കൂടെ അതിനും കൂടെ കൂട്ടി ദൈവം അനുഗ്രഹിച്ച് നമുക്ക് എല്ലാവരെയും നല്ല രീതിയിൽ കിട്ടി.
അപ്പം നമുക്ക് ഇത്രയും കുട്ടികളെ തന്നിട്ടുണ്ട്. അപ്പോൾ ഇവരെയെല്ലാം നമ്മൾ നല്ല രീതിയിൽ കെയർ ചെയ്ത് എടുക്കും.
ആ അപ്പം എല്ലാവരെയും ഒന്ന് കാണിച്ചു കൊടുക്കട്ടെ ഞാനാദ്യം.
ആ ആ ഒന്ന് കാണിക്കാം.
ആ
ഇവരുടെയൊക്കെ പേര് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കിപ്പോൾ പറയാൻ ബുദ്ധിമുട്ടുണ്ട്. എല്ലാവർക്കും ഞാൻ പേരിട്ടില്ല.
പേരറിയത്തില്ലല്ലേ? ഞങ്ങൾക്ക് പേരുണ്ട്.
ആ
ഇതുണ്ട്. ഇങ്ങനെ ഇങ്ങനെ
എടോ, ഇതിങ്ങോട്ട് കിടന്ന് പോഷ് ചെയ്യടോ, പോഷ് ചെയ്യ, ഇങ്ങനെ കിടക്കുക.
ഇങ്ങോട്ട് കിടന്ന് പോഷ് ചെയ്യടോ. ആ ആ ആ ഇങ്ങോട്ട് വായിക്കോട്ടെ വിളിക്കുന്നു.
ഇത് ഇങ്ങോട്ട് ഇച്ചിരി തല തിരിച്ച് വരൂ, ഇത് ഇങ്ങോട്ട് ഇച്ചിരി വരൂ.
അതിന് ഉറങ്ങുക.
ആ
ഇതേ
ശല്യപ്പെടുത്തരുത് ആരും, കൊച്ചുറങ്ങുക.
കൊച്ചുറങ്ങുക എല്ലാരും.
മറ്റേ നല്ല ഉറക്കമല്ലേ?
മറ്റവൻ എൻ്റെ കയ്യിൽ ഇരുന്ന് ഉറങ്ങുമില്ലായിരുന്നോ?
ഇത് വായിക്കോട്ടൊക്കെ വരുന്നുണ്ട്.
ഉറങ്ങുന്നുണ്ടോ? ഉറങ്ങുന്നേ. ആ മൂളുന്നൊക്കെ ഉണ്ട്. ആ
ഈ പ്രാവശ്യം സേറയ്ക്ക് അങ്ങനെ വലിയ വെപ്രാളമോ കാര്യങ്ങളോ ഒന്നും ഇല്ലായിരുന്നു.
ഉം,
വെപ്രാളപ്പെടുവോ നമ്മളെ ആക്രമിക്കാൻ വരുവോ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നു.
ഉം, ഉം.
കഴിഞ്ഞ പ്രാവശ്യം അവള് നമ്മളെ ആക്രമിക്കാനൊക്കെ തുടങ്ങിയായിരുന്നു.
ആ അത് എക്സ്പീരിയൻസ് ഒന്നും ഇല്ലല്ലോ, ഫസ്റ്റ് അല്ലായിരുന്നോ?
കാരണം ആ അതെ, ഫസ്റ്റ് ആയതുകൊണ്ട്. ഈ പ്രാവശ്യം അവളെല്ലാം നല്ല രീതിയിൽ കെയർ ചെയ്തു. നമ്മളാണേലും ഓരോ കുട്ടി ഉണ്ടാകുന്നതിനെ എടുത്ത് മാറ്റി തുടച്ച് വൃത്തിയാക്കി മൂക്കിലെ ഇതൊക്കെ കളഞ്ഞ് നല്ല രീതിയിലെല്ലാം വൃത്തിയാക്കി അന്നേരം തന്നെ പാല് കുടിപ്പിക്കും.
ഉം, ഉം.
അന്നേരം കുടിക്കുകയല്ല, ഒരു മണിക്കൂർ കഴിയുമ്പോഴാണ് നിങ്ങൾ കുടിക്കാൻ തുടങ്ങുന്നത്.
ആ അന്നേരം അത് കുറച്ചു നേരം കഴിഞ്ഞല്ലേ അനങ്ങുള്ളൂ.
ആ അതെ അതെ. അങ്ങനെ ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞപ്പോൾ എല്ലാവരെയും നമ്മൾ പയ്യെ പയ്യെ കുടിപ്പിക്കാൻ തുടങ്ങി.
ഉം,
അവരെല്ലാവരും മിടുക്കരായി. സേറ വളരെ ഹാപ്പിയാണ്. സേറയ്ക്ക് നമ്മൾ നല്ല ഫുഡൊക്കെ ഓരോരുത്തരോട് ചോദിച്ചിട്ട് മേടിക്കുന്നുണ്ട്.
ഉം,
ഞാൻ ഇന്നലെ കട്ടപ്പനയ്ക്ക് പോയതായിരുന്നു. കാരണം ഇവിടെ നമുക്ക് കുറച്ച് സാധനങ്ങളൊന്നും പെഡിഗ്രി അങ്ങനെയുള്ള ഐറ്റങ്ങളൊന്നും നമ്മുടെ ഇവിടെ കിട്ടാനില്ല.
ഉം.
അതുകൊണ്ട് ഞാൻ കട്ടപ്പനയ്ക്ക് സേറയ്ക്ക് വേണ്ടിയിട്ട് ഫുഡ് മേടിക്കാനായിട്ട് ഇന്നലെ പോയി, സാധനങ്ങൾ മേടിക്കാൻ പോയി, ബൈക്കും കൊണ്ട് പോയി മേടിച്ചുകൊണ്ട് വന്നു.
പോയി. ഉം. ഉം. ഉം.
അപ്പോൾ അവൾ വളരെ ഹാപ്പിയാണ്. അവളെ നമുക്ക് ലാസ്റ്റ് ഇറക്കി കാണിക്കാം.
ലാസ്റ്റ് ഇറക്കി കാണിക്കാം.
ഇപ്പം ചെറിയ ചാറ്റമഴ പെയ്യുന്നുണ്ട്. ഞങ്ങളിവിടെ ഇവരെ കുഞ്ഞുങ്ങളെ കൊണ്ട് വെച്ച് കഴിഞ്ഞപ്പം മഴ പൊഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
അതെ.
അപ്പോൾ മഴയത്ത് അവളെ ഇറക്കുന്നില്ല.
ആ.
പിന്നെ അവിടെ കാര്യങ്ങളെല്ലാം നല്ല രീതിയിൽ നമ്മൾ നോക്കുന്നുണ്ട്. ഞങ്ങൾ 3 പേര് കൂടെ ഞങ്ങളെ കൊണ്ട് പരമാവധി പറ്റുന്ന പോലെ എല്ലാം കെയർ ചെയ്തിട്ടുണ്ട്.
ഉം. ഇതെന്നാ? അടെ ആടെന്നാ?
ഒന്ന് മറിഞ്ഞതാ, ഞങ്ങൾ ഇങ്ങോട്ട് ഉറക്കത്തിൽ മറിഞ്ഞതാണേ.
ആ, മറിഞ്ഞതാ അല്ലേ? ഇപ്പൊ വീണേന്.
മറിഞ്ഞിട്ട് ചപ്പുവാ, പാപ്പം കുടിക്കുന്ന ഓർമ്മയ്ക്കേ ചപ്പുവാ.
ആ, ചപ്പ ഞെട്ടും അമ്മേ ഉറക്കത്തില് ചുമ്മാ കിടക്കുമ്പോഴേ ഞെട്ടും.
ഇത് തറയിൽ പോയത് അറിഞ്ഞില്ല ഞങ്ങളെ.
ഇത് കണ്ടോ ഞൊട്ടുന്നെ? ഞാൻ കാണിച്ചായിരുന്നു ഞൊട്ടുന്നെ.
അതാണ് ഒട്ടുന്നേ.
ഇതുണ്ടോ ഞൊട്ടിച്ച നിർത്തോ?
ആ, അതുണ്ടോ ഞെട്ടുന്നുണ്ടോ?
ഇതേ ഞൊട്ടുന്നെ.
തള്ളയുടെ ചൂട് അവർക്ക് കൃത്യം അറിയാം.
ആ.
ഒരുമാതിരി ഒരു വിശാലമായ രീതിയിൽ തന്നെയാണ് നമ്മുടെ പ്രസവ വാർഡ് ഉണ്ടാക്കിയത്, ആ കൂടുണ്ടാക്കിയേക്കുന്നത്.
ആ.
ആ കൂടിനകത്ത് തള്ള ഒരു സൈഡിൽ കിടന്നു കഴിയുമ്പം അഥവാ ദൂരെയെങ്ങാനും ആ കുഞ്ഞുങ്ങൾ കിടക്കുന്നെങ്കിൽ അതുങ്ങൾ സ്വയം അമ്മയുടെ മണം പിടിച്ച് കൃത്യമായിട്ട് അടുത്തെത്തും.
ആ. ഉം.
അത് തപ്പി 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 ചെല്ലും. ഇല്ലെങ്കിൽ അവള് തന്നെ തള്ള തന്നെ അതിനെ കടിച്ചെടുത്ത് പയ്യെ നോവാതെ കടിച്ചെടുക്കും.
ഉം. ഉം.
കടിച്ചെടുത്ത് അതിൻ്റെ അടുത്ത് കൈയുടെ അടുത്ത് കൊണ്ടിട്ട് കൈക്ക് തട്ടി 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 അതിനെ
മൂക്കും കൊണ്ട് കേറ്റി വെക്കും.
പാല് കുടിപ്പിക്കും.
ഉം.
അപ്പോൾ അങ്ങനെ ഒരെണ്ണത്തിന് പിന്നെ വയറ് ശകലം ഒട്ടിയായിരിക്കുന്നെങ്കിൽ അത് തള്ളയ്ക്ക് കൃത്യം അറിയാം.
ഇതിലേതാ ഏറ്റവും ഇളയ കുഞ്ഞെന്ന് പറയാൻ പറ്റുമോ?
ഇതിലേറ്റവും ഇളയ കുഞ്ഞ് എന്ന് പറയുന്നത് ആണോ?
ഇതാ ഏറ്റവും ഇളയ കുഞ്ഞ്.
ഇതല്ലേ? ഇതാ.
അവളാണോ?
ഇതാ ഇവ, ഇതാ
അവളാ
അതിന്റെ മൂത്ത ഇത്.
ആണോ?
ആ,
ആണോ? ഓ, ഈ അമ്മ
അതിൻ്റെ മൂത്തത് ഇത്, അതിൻ്റെ മൂത്തത്.
അമ്മ എങ്ങനെയാ അത് കണ്ടുപിടിച്ചേ?
ഞാന് കണ്ടുപിടിച്ചെന്ന് പറഞ്ഞാൽ ഓരോ കുഞ്ഞുങ്ങളുണ്ടാകുമ്പോൾ നമ്മൾ നോക്കുമല്ലോ, നോക്കി ശ്രദ്ധിച്ചല്ലോ.
ഉം.
അന്നേരം ഓരോ കുഞ്ഞുങ്ങളുടെ വലിപ്പവും കാര്യങ്ങളും എന്നും നമ്മൾ നോക്കുകയും കാണുകയും ചെയ്യുമല്ലേ.
ഉം.
അന്നേരം ഈ ഏറ്റവും ഇളയ കുഞ്ഞിനെ സേറമ്മക്കൊരു പ്രത്യേക കാര്യമുണ്ട്.
ആ, സേറ ഇങ്ങനെ എപ്പോഴും എടുത്തു പിടിച്ചോണ്ട് നടക്കും.
അവിടെ എപ്പോഴും അടുത്ത് അടുത്തടുത്ത് തട്ടിക്കൂട്ടി തട്ടിക്കൂട്ടി കൈയുടെ കീഴിലോട്ട് കയറ്റി വെക്കുന്ന ഇളയ കുഞ്ഞിനെയാണ്.
ഉം.
അന്നേരം ഞാൻ അതിനെ എപ്പോഴും ശ്രദ്ധിക്കും. അന്നേരം ഏറ്റവും ഇളയ കുഞ്ഞിനെയാണ് അവൾക്ക് കാര്യം.
ഉം.
അതെ, നമ്മളും അതുപോലെ തന്നെയല്ലേ. നമ്മളും ഏറ്റവും ഇളയ കുഞ്ഞിനെ നമ്മൾ തട്ടിപ്പൊത്തി തട്ടിപ്പൊത്തി വലിയധികം കഷ്ടപ്പാടോ പണികളോ ഒന്നും ചെയ്യിക്കാതെ കൂടുതൽ കൊഞ്ചിച്ച് അങ്ങനെയൊക്കെ നമ്മൾ, അതെല്ലാ അമ്മമാരുടെയും അപ്പന്മാരുടെയും.
ചെയ്യിക്കാതെ
ആണല്ലേ?
പക്ഷെ ഇതിൻ്റെ അപ്പൻ ഇവിടെ ഇല്ലല്ലോ. ഇതിൻ്റെ അപ്പൻ ഇപ്പം അവിടെയല്ലേ, ഫാമിലാണ്.
ആ. ആ, ഇവന്റെ അപ്പന്റെ പേര്, പിള്ളേരപ്പന്റെ പേര് അരവിന്ദ്.
പാവില
ആര്യബന്ധ് പുള്ളി, അദ്ദേഹത്തിൻ്റെ നാട് വേളാങ്കണ്ണി, തമിഴനാണ് കേട്ടോ.
ആ. വേളാങ്കണ്ണി. ആ, തമിഴനാ.
വേളാങ്കണ്ണി തമിഴാണോ?
മലയാളി സേറായിക്ക് തമിഴൻ അരവിന്ദൻ്റെ മക്കൾ.
മക്കളല്ലേ.
അതെ.
ഓ, അപ്പൊ നീ മലയാളിയും തമിഴും കൂടെ കൂട്ടി നീയൊക്കെ ഏത് ഭാഷയാ?
ഇവരെ നമുക്ക് എന്താ വിളിക്കുന്നത്? തമിഴാളി എന്ന് വിളിക്കാം അല്ലേ?
അതെ.
അപ്പം നമുക്കിവരെ കുറേ നേരം ഇച്ചിരി നേരം ഒന്ന് കൊഞ്ചിക്കുകയൊക്കെ ചെയ്തിട്ട് കൊണ്ട് വെക്കാം.
കിടക്കുന്നേ.
ഒരുത്തന്റെ തലയിലേക്ക് പെടലിയിലേക്ക് അടുത്തവൻ കയറ്റി വെച്ചേക്കുവാ.
ആ
ചെറുപ്പത്തിലെ ഭയങ്കര ലോക്യമാണ്.
ലോകിവ അത് നേരെ.
ശകലം ശകലം കഴിഞ്ഞ് വളർന്നു കഴിയുമ്പോഴത്തേക്കും പിന്നെ ഒരു ലോക്യവും ഇല്ല, അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം അല്ലേ കടിയും ബഹളവും.
ആ അതല്ലേലും അങ്ങനെ മനുഷ്യരുടെ കാര്യത്തിലാണേലും അങ്ങനെയാ.
പക്ഷെ ഇവരങ്ങനെ ആയിരിക്കുകയല്ല കേട്ടോ, എല്ലാവരും അങ്ങനെയല്ല, സ്വരുമയുള്ളവരുണ്ട്.
മാറ്റി.
അതെ അതെ.
ആ ചൊരുമുള്ളവരുണ്ട്.
നല്ല
ഇത് കണ്ടോ, ഇതാ എനിക്കിഷ്ടം.
ഇവനാ ഇളയത് കേട്ടോ.
ഇവന്റെ കിടപ്പ് കണ്ടോ, എനിക്കിഷ്ടമായി ഇവന്റെ കിടപ്പ് ഇങ്ങനെ.
ആ, തൊടാതെ ഇക്കിളി എടുക്കുന്ന.
സേറമ്മക്കും കുഞ്ഞ് ഏറ്റവും ഇളയതിനെ ഇഷ്ടം, എനിക്കും ഏറ്റവും ഇളയതിനെ ഇഷ്ടം.
ആ തൊടുമ്പഴേ ഇക്കിളിയുണ്ട്.
കിളിയുണ്ട്.
ഉം.
ഇത് ഉറക്കത്തിൽ ഞെട്ടുന്ന കേട്ടോ. കണ്ടോ കണ്ടോ കണ്ടോ.
ആ, ഉണ്ട്. അതിനാ കണ്ടോണേ, അതിനാ ഞെട്ടുന്നേ തൊട്ടാമേ ഒന്ന്.
നല്ല ഉറക്കമാണ്.
ഓ പോട്ടെ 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 പോട്ടെ, ഉറങ്ങിക്കോ ഉറങ്ങിക്കോ. ഇതുണ്ടോ ഏറ്റു നോക്കുവോ.
ആ.
ഓ
വിശന്നാൽ ഇങ്ങനെ കിടന്നുറങ്ങുകയല്ല,
അയ്യോ മറിഞ്ഞു പോകരുത്.
വിശന്നാലേ ഇങ്ങനെ കിടന്നുറങ്ങുകയല്ല.
ആ ആണല്ലേ.
എല്ലാവരുടെയും പാല് എല്ലാവരും കുടിച്ച് വയറൊക്കെ ഒരുമാതിരി ആയി കഴിയുമ്പോൾ എല്ലാവരും കിടന്നുറങ്ങും.
ഉം.
അഥവാ സമയം ഒരെണ്ണത്തിന് പാലില്ല എങ്കിൽ അതിങ്ങനെ വലിഞ്ഞ് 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 നടന്നുകൊണ്ടിരിക്കും.
നടക്കും അല്ലേ?
ആ തപ്പി തള്ളയെ തപ്പി നടന്നുകൊണ്ടിരിക്കും.
ഉം.
നമുക്ക് കാണുമ്പോൾ അറിയാം. കുറച്ചൊക്കെ നമുക്ക് ഇത് പ്രസവിച്ച് കഴിഞ്ഞ് നമ്മൾ അവരെ ശ്രദ്ധിക്കുവാണെങ്കിൽ
ഉം. പിടിച്ചമ്മേ.
കുറേ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.
ഉം.
പിന്നീടുള്ള വരും കാലങ്ങളിൽ നമുക്കതനുസരിച്ച് കാര്യങ്ങൾ ചെയ്യാം. കുറേ കാര്യങ്ങളെല്ലാം നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ആ അമ്മപ്പട്ടിയുടെ ശ്രദ്ധ, സേറ എന്നാ പറഞ്ഞാലും നല്ല രീതിയിൽ കുഞ്ഞുങ്ങളെ കെയർ ചെയ്തു.
ഉം. ഉം. നോക്ക്.
എനിക്കൊരു പേടിയുണ്ടായിരുന്നു, കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ ഇവിടെ വലിയ ബഹളം ഉണ്ടാക്കുമോ, അതും വെളുപ്പിനെ വെട്ടം പോലും വീഴുന്നതിന് പ്രായം കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടായത്.
ഉം. ആ ഉണ്ടായത് വെളുപ്പിനെ.
എന്തായാലും നമ്മളും പരമാവധി അവർക്ക് ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം നേരത്തെ തന്നെ അടുപ്പിച്ച് വെച്ചു.
ഉം.
അതെല്ലാം ചെയ്തു.
ഉം.
അതുകൊണ്ട് എല്ലാം ഒരു കേടും ഇല്ലാതെ ഇതുവരെ അല്ലേ, ഇതുവരെ ഒരു കുഴപ്പമില്ലാതെ നമുക്ക് തന്നു.
ഉം. അതെ തന്നു.
പിന്നെ ശ്രീകുട്ടനാണ് ഏറ്റവും സന്തോഷം. അവന് എന്നാ പറയുന്നത്, സേറെ കൊണ്ടുവന്നപ്പം തൊട്ട് ജീവന്റെ ജീവനായിട്ട് അവൻ അതിനെ നോക്കിക്കൊണ്ടിരുന്നത് അല്ലേ.
സത്യം. ഉം.
എന്നാ ഭക്ഷണം വേണ്ടും ഒരു മടിയില്ലാതെ മേടിച്ചു കൊടുക്കുകയും ആറ്റിക്കൊണ്ടുപോവുകയും കുളിപ്പിക്കുകയും.
ഉം.
സേറയുടെ കൂടെയുള്ള ഒരു റീൽസൊക്കെ ഉണ്ട് അവന്റെ അല്ലേ.
ഉം. ഉം.
അങ്ങനെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട് കൊണ്ട് നടക്കുമായിരുന്നു. പഠിക്കാൻ പോയപ്പോഴും അവന്റെ സേറക്കുട്ടിയായിരുന്നു നോക്കിക്കോണെന്ന് പറഞ്ഞിട്ടാ പോയത്.
ഉം. അതെ.
നമ്മൾ ഇത്രയും ഭംഗിയായിട്ട്, സത്യം പറഞ്ഞാൽ അവന് വേണ്ടിയാണ് നമ്മൾ ഇത്രയും മെനക്കെട്ടത്.
ഉം.
ആ അതെ.
അതെ.
അവന്റെ ഒരു സന്തോഷമാണ് നമുക്ക് എല്ലാവർക്കും
അവന്റെ സന്തോഷമാണ് ഞങ്ങൾക്ക് ഏറ്റവും വലുത്.
ഏറ്റവും വലുത്.
ഉം.
കഴിഞ്ഞ ദിവസമാണെങ്കിലും വീട്ടിലാണെങ്കിലും വിളിച്ചപ്പം രാമ പറഞ്ഞു, അയ്യോ കുഞ്ഞിനെ രക്ഷപ്പെടുത്തി എല്ലാം എടുക്കുന്നത്.
എല്ലാത്തിനെ ചേച്ചിയാണേലും എല്ലാരും വിളിച്ചിട്ട് പറയുന്നേ ഒരെണ്ണത്തിനെ പോലും കളഞ്ഞേക്കണ, എല്ലാരും രക്ഷപ്പെടുത്തി എടുക്കണമെന്ന് കേട്ടോ.
അതെ അതെ, പൊന്നിനും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
കണ്ടോ കേട്ടോ, കില്ലുന്ന് കില്ല്
ഇതുണ്ട്, ഇതുണ്ട്,
ചെവി അതിന്റെ കുഞ്ഞിന്റെ പെവി ഉറങ്ങുവാ.
ഇതാണ് പെവി. അതുപോലെ പൊന്നു കഴിഞ്ഞ പ്രാവശ്യം സേറയുടെ പ്രസവത്തിന് അവളിവിടെ ഉണ്ടായിരുന്നു. അവൾ ഒരുപാട് കഷ്ടപ്പെടുകയും കെയർ ചെയ്യുകയും ഒക്കെ ചെയ്തായിരുന്നു.
ഉം.
ഒരെണ്ണത്തിന് നമുക്ക് നല്ല രീതിയിൽ എടുക്കാൻ പറ്റിയില്ല.
ഉം.
അപ്പം അവളാണേലും ഈയിടെ വിളിച്ച് വീഡിയോ കോളിൽ കൂടെ എല്ലാം ഇതിനെ കാണിക്കാൻ പറഞ്ഞു. കുഞ്ഞുങ്ങളെ കണ്ടു. അതെല്ലാം അവക്കും ഭയങ്കര സന്തോഷം കേട്ടോ.
ഉം.
വളരെ ഹാപ്പി ആയിട്ടിരിക്കുന്ന എല്ലാവരും.
ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടോ കുട്ടമ്മോനെല്ലാടേയും?
എനിക്ക് എല്ലാവരെയും ഇഷ്ടമാണ്.
ആണോ? ഇവൻ ഇവിടെ വന്ന് എന്റെ കീഴെ വന്ന് കിടക്കുന്നേ.
അവനാ തുണിയുടെ ചൂട് പറ്റി കിടക്കുക.
ആ, എല്ലാരും ഇങ്ങോട്ടാ. അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടോ എല്ലാരെയും?
എനിക്ക് എല്ലാവരും ഇഷ്ടമാണ്. അന്നാ ഒരു ഇത്തിരി സ്നേഹക്കൂടുതൽ ദൈവനോടാ.
ആ, ഇളയതിനോടല്ലേ? ഇളയതിനോടാ ഇത്തക്കൂടല്ലേ. ഇളയതിനെ തള്ളയ്ക്ക് ഭയങ്കര കാര്യം. ഒരേ വാ പൊളിച്ച് കാണിക്കുന്നു. അയ്യോ, ഒരു വലിയ വാഴക്കോട്ട വിട്ടു. നല്ല ചൂടാണ്. ഇതെന്നാ കാണിക്കുന്നേ? എടാ ചെറുക്ക, എടാ ചെറുക്ക, ഇത് ഇത് വലിഞ്ഞു പോകുന്നു, വലിഞ്ഞു പോവാ.
വലിഞ്ഞു പോവാ, വലിഞ്ഞു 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 പോവാ.
ഇതെന്നെ കുട്ടമ്മ പൊക്കി നോക്കുന്നേ? പാവമുണ്ട് കുട്ടാ. കാല് പോയി പൊക്കി നോക്കുവാ, പെണ്ണാണോ ആണാണോ എന്നൊക്കെ നോക്കുവാ. കണ്ട കണ്ട കണ്ട,
എന്നതാടാ ഊയ.
എന്നടാ കാണിച്ചില്ലേ എല്ലാം കൂടെ ഇവിടെ കിടന്ന്. പപ്പ മറിച്ച് തിരിച്ചൊക്കെ കിടത്തിയിട്ട് നോക്കുവാ കാണാൻ.
ഞാനുണ്ടല്ലോ, ഞാൻ TV ഒക്കെ വെക്കുമ്പോഴേ ഇങ്ങനെയൊക്കെ പട്ടിക്കുഞ്ഞുങ്ങളിങ്ങനെ കിടക്കുന്നേ കണ്ടിട്ടുള്ളൂ.
ആ
മറ്റ് പട്ടികളൊക്കെ പ്രസവിച്ച് കിടക്കുന്ന അല്ലെങ്കിൽ അതിന്റെ വീഡിയോസൊക്കെ കാണുമ്പോൾ ഇങ്ങനെ കണ്ടിട്ടുള്ളൂ.
ഉം
ഇത്രയും കുഞ്ഞുങ്ങളൊക്കെ ആയിട്ട് സന്തോഷമായിട്ട് കുഞ്ഞും തള്ളയൊക്കെ കിടക്കുന്നതും പാല് കുടിക്കുന്നതും അതിനെ പരിചരിക്കുന്നതൊക്കെ നമ്മൾ വീഡിയോസിലേ കാണുന്നുള്ളൂ.
ഉം
ഇത് നേരിട്ട് ഇപ്പൊ നമുക്കൊരനുഭവമായി.
അതെ.
പിന്നെ ഡോഗിന്റെ പ്രസവം എടുക്കുക, കുഞ്ഞുങ്ങളെ സംരക്ഷിക്കുക, അതുങ്ങളെ തൂത്ത് തുടച്ചെടുക്കുക.
ഉം ഉം. എടാ നിന്റെ പിള്ളേരെല്ലാം പെൺകുഞ്ഞുങ്ങളാണോടാ?
എല്ലാ പെൺകുഞ്ഞുങ്ങളാണ് തോന്നുന്നേ.
ആ
മൂക്കിനകത്തൊരു കരടേ.
ആ ആത്തോടാ.
ആ ചോടോ ചൂട് കയ്യിൽ അടിക്കുമ്പോഴത്തേക്കേ അങ്ങ് ഉറങ്ങി പോകുന്നതാ.
ആ, അങ്ങ് ഉറങ്ങിപ്പോവും. ഉം.
എന്നാ സുഖം. ഈ ഒരു വീഡിയോ ഉണ്ടല്ലോ, ഈ പിള്ളേർ ആഹാരം കഴിച്ചിട്ട് അതോ പാലൊക്കെ കുടിച്ചിട്ട് കിടന്നുറങ്ങുമ്പോഴേ എന്താ സുഖം.
അതെ.
ഒരു വേലയും ചെയ്യണ്ട, പാപ്പം വയറ് നിറച്ച് കഴിക്കുക, കിടന്നുറങ്ങുക.
ഉറങ്ങി.
നിന്നെ കാണുമ്പോ എനിക്ക് കൊതി വരുന്നു.
അല്ല, ഈ കുളി കഴിഞ്ഞ് മറ്റേ നനവോടെ പൗഡർ ഇടാന്ന് പറഞ്ഞ പോലെ ഒന്ന് കുളിപ്പിക്കണോ ഒരു മാസമൊക്കെ കഴിയുമ്പത്തേക്കും അല്ലേ?
ഇച്ചിരി കഴിയട്ടെ, കുളിപ്പീരൊക്കെ കുറച്ച് കഴിഞ്ഞിട്ടേ ഉള്ളൂ ഇതുങ്ങളെ.
ഉം.
അതുപോലെ നമ്മൾ ഫുഡ് കൊടുക്കാൻ തുടങ്ങി കഴിഞ്ഞാൽ അതെല്ലാം തുടച്ചാ കളയുന്നത്, കഴുകുകയല്ല ചെയ്യുന്നത് അതെല്ലാം.
ഉം, അതെ.
അപ്പോൾ ഞാനിങ്ങനെ ഓരോരുത്തരോട് ചോദിക്കുകയും പഠിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്.
ഉം. ബാലപീഡനമാണോ? എന്റെ ദൈവമേ.
ഒന്നിന്റെ മണ്ടയിലാ ഒന്നും കയറി കിടക്കുന്നത്.
അതൊന്നും കുഴപ്പമില്ല. ചെറുപ്പത്തിൽ ഉണ്ടാകുമ്പോൾ മാത്രമുള്ള പ്രശ്നമുള്ളൂ. ഉണ്ടാകുമ്പോൾ മാത്രം കൂട്ടമായിട്ടേ.
ഒരുത്തനവിടെ ഭയങ്കര ഉറക്കവാ.
ഇങ്ങനെ ഞൊട്ടിച്ച നാക്കെ കൈട്ട് ഞൊട്ടുന്നു, ഉറങ്ങുന്നു. ഹലോ, ഏക്ക നേരം വെളുത്തു, ഏക്കടോ നേരം വെളുത്തു, ഏക്കടോ.
ഇത്രയും കുഞ്ഞായിട്ട് പോലും അതിനെ നമുക്ക് രക്ഷപ്പെടുത്തി തന്ന ദൈവം അല്ലേ?
ആ അതെ,
എന്റെ കുഞ്ഞല്ലേ, ഇച്ചിരി ഉള്ളു.
ശരി.
എന്റെ പൊന്നു.
എല്ലാവർക്കും മുട്ടി മുട്ടി കിടക്കുന്ന ഇഷ്ടം.
ഇഷ്ടം. ആ
അപ്പൊ നമുക്ക് ഇവരെ കൊണ്ടുപോയി ഭദ്രമായിട്ട് വെക്കാം.
ഇങ്ങോട്ട് അടുങ്ങി അടുങ്ങി.
നമ്മളിപ്പോൾ ഇറക്കിക്കൊണ്ട് വന്നിട്ട് അരമണിക്കൂർ കഴിഞ്ഞു.
അതെ അതെ.
കൊണ്ടൊക്കെ എടുത്തിട്ട് സേറ മോളെയും കൂടെ ഇറക്കി വിട്ട് അഴിച്ചു വിട്ട് കൂട്ടിക്കയറ്റി കിടക്കുവാണെങ്കിൽ സേറ നോക്കിക്കോളും.
അഴിച്ചു വിടുവാണേല്. ഉം, ഉം,
പിന്നെ നമ്മളതിൻ്റെ പുറകെ ഭക്ഷണമൊക്കെ കൊടുക്കാനായിട്ട് പോവുക.
ഉം,
നിരന്ന് കിടക്കുന്ന കുട്ടികളെയൊക്കെ ഒരു പെറുക്കി കൊടുക്കുക.
ഉം,
പക്ഷേ ഇനിയിപ്പോൾ നമുക്ക് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് പ്രശ്നങ്ങൾ വരുന്നുണ്ട്. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരെല്ലാവരും ഇച്ചിരിച്ചേ ഇച്ചിരിച്ചേ അപ്പിയൊക്കെ ഇടാൻ തുടങ്ങും.
ഉം.
ആ അപ്പിയൊക്കെ നമ്മൾ കോരേണ്ടി വരും.
കോരണ്ട വരും. ആ, ആ.
ഫുഡൊക്കെ കൊടുക്കാൻ തുടങ്ങും. എന്നാ എനിക്ക് തോന്നുന്നു ഇനി അപ്പി ഇടാതിരിക്കോ തരത്തില്ല.
അപ്പിടാതിരിക്കാൻ സ്നഗ്ഗി കെട്ടിയാ മതി.
ആ അതെ, മോള് കെട്ടിക്കോളും, മോക്കാണെങ്കിൽ അറിയാം.
ആ. അയ്യോട്ടാ.
അതൊക്കെ അച്ഛന്റെ പണിയല്ലേ പക്ഷേ.
അതെ അതെ.
എല്ലാ അച്ഛൻ്റെ പണിയാണ്.
അച്ഛനും മക്കളും കൂടെ ഉള്ള പരിപാടിയൊക്കെ ഉള്ളു.
അതിലൊന്നും ഞങ്ങൾ കൈകടത്താൻ വരുന്നില്ല.
അതെ അതെ.
അങ്ങനെയുള്ള പരിപാടിയൊക്കെ എനിക്കാട്ടോ.
അപ്പനും മക്കളും കൂടെ എന്നാന്ന് വെച്ചാ ആയിക്കോ.
അത് സേറാടെ കൂട് കഴുകിച്ച അപ്പി കഴുകി കളച്ചിൽ അങ്ങനെയുള്ള പണികളൊക്കെ.
ആ. കൊഞ്ചീരും ഉമ്മ ഉപ്പും ഒക്കെ ഞങ്ങള് അല്ലേ?
ആ അത് ഇവർ രണ്ടുപേരും അതിനും എടുക്കാം, കൊഞ്ചിക്കാനും ഉമ്മ നോക്കാനും. അപ്പം ഞാൻ കൊണ്ടുനോക്കാൻ പോവാം.
ആ, കൊണ്ടുവച്ചിട്ട് Bye
Tata, bye bye.
Tata, bye bye.
Bye.
അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. നല്ലൊരു കാഴ്ച തന്നെയല്ലേ, രസമുണ്ട്. നമുക്ക് കുറേ നേരം അതുങ്ങളുടെ അടുത്ത് ഇരുന്ന് കഴിയുമ്പോഴത്തേക്കേ വളരെ മനസ്സിനൊക്കെ ഒരു സന്തോഷം തോന്നി.
അതെ അതെ.
അതുങ്ങളുടെ ആ വിളയാട്ടവും കളിയും ചിരിയും അതെല്ലാം നിങ്ങൾക്കും കൂടെ വേണ്ടിയിട്ടാണ് നമ്മൾ അത്രയും ഫോക്കസ് ചെയ്തത് എടുത്തത്.
ഉം. അതെ
ഇനി വരും കാഴ്ചകൾ, അതിങ്ങനെ ഘട്ടം ഘട്ടമായിട്ടുള്ള വളർച്ചകളും ഫുഡ് രീതികളും കാര്യങ്ങളും എല്ലാം നമ്മൾ ചെയ്യുന്നത് നമ്മൾ കുറേ അനുഭവമുള്ളവരോടൊക്കെ ചോദിക്കുന്നുണ്ട്.
അതെ
അപ്പം നമ്മൾ ചെയ്യുന്ന കാഴ്ചകളൊക്കെ പരമാവധി നിങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കാം.
അതെ.
അപ്പം ഇന്നത്തെ ഈ കൊച്ചു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു.
എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, അപ്പുറത്തുള്ള ബെൽ ബട്ടൺ അടിച്ചു പൊട്ടിക്കണം.
അപ്പുറത്തുള്ള ബെല്ലൈക്കൺ.
അടിച്ചു പൊളിയാണ്. ടാറ്റാ.
ബൈ.